കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് ഒന്ന് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഗ്രൂപ്പായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വടകര ഷോറൂമിൽ അതുല്യമായ വിവാഹാഭരണങ്ങളുടെ ബ്രൈഡൽ ജ്വല്ലറി ഷോ ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ആരംഭിച്ചു. ഇതിനോടനുബന്ധിച്ച് വൈവിധ്യമാർന്ന ലൈറ്റ് വെയ്റ്റ് വെഡ്ഡിംഗ് കളക്ഷനാണ് ഒരുക്കിയിരിക്കുന്നത്. ആവശ്യമുള്ള സ്വർണത്തിന്റെ കേവലം മൂന്ന് ശതമാനം മുതൽ മുൻകൂട്ടി നൽകി കുറഞ്ഞ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള വിവിധതരം സ്കീമുകൾ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ലഭ്യമാണ്. മെയ് ഒന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിയുടെ ഉദ്ഘാടനം വടകരയിലെ പ്രമുഖ സാംസ്കാരിക പ്രവർത്തകയും അധ്യാപികയുമായ ദീപ, പ്രശസ്ത നർത്തകി മേധാ മയൂരി, ഈ വർഷത്തെ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡ് നേടിയ തെന്നൽ അഭിലാഷ് എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
ഇവിടെ വന്നിട്ട് സംസാരം ഒരു അധികപ്പറ്റാവുന്ന ഒരു പ്രതീതിയാണ് എനിക്ക് തോന്നുന്നത്. കാഴ്ചയുടെ ഒരു ഒരു സ്ഥലമാണിത്. ഞാൻ വരുമ്പോൾ തന്നെ ഒരുപാട് മനോഹരമായ ജ്വല്ലറികൾ രണ്ട് സൈഡിലും പ്രദർശിപ്പിച്ചതിൻ്റെ, കാണാനെത്തിയവരുടെ മുഖത്തെ സന്തോഷം, അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ തീർച്ചയായിട്ടും ഇവിടെയുണ്ട്. അതിനോടൊപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് ഇവിടെ നേരത്തെ മലബാർ ഗോൾഡിൻ്റെ അഷ്മർ സർ സംസാരിച്ച ചില കാര്യങ്ങളാണ്. അത്രമേൽ വിജയത്തിലെത്തിയ ഒരാളുടെ ഏറ്റവും എളിമയുള്ള കുറച്ച് വാചകങ്ങൾ നമ്മൾ കേട്ടു. ഇതിലുണ്ടാക്കിയ പ്രോഫിറ്റിൽ അവർ ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, ആ, നിർധനരായിപ്പോയ ആളുകൾക്ക് വേണ്ടിയൊക്കെ ഇതിൻ്റെ ഒരു പ്രോഫിറ്റിൻ്റെ ഒരു ഭാഗം ഉപയോഗിക്കുന്നു എന്ന് തീർച്ചയായിട്ടും നമ്മൾ പ്രോത്സാഹിക്കേണ്ട പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ഒരു കെമിസ്ട്രി അധ്യാപിക എന്ന നിലയ്ക്ക് നമ്മുടെ ഭൂമിയിൽ ഇന്ന് അറിവായിട്ടുള്ള നൂറ്റി പതിനെട്ട് മൂലകങ്ങളുണ്ട്. നൂറ്റി പതിനെട്ട് മൂലകങ്ങളിൽ എന്തുകൊണ്ട് സ്വർണത്തിന് മാത്രം ഇത്രയേറെ പ്രത്യേകത, എന്താണ് അതിൻ്റെ സവിശേഷത എന്നാലോചിച്ചാൽ തീർച്ചയായിട്ടും മറ്റെല്ലാ മൂലകങ്ങളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായ ഒന്നാണ് സ്വർണം. എന്തുകൊണ്ട് എന്നതിന് ഉത്തരം ഒരുപാടാണ്. എത്ര കാലം കഴിഞ്ഞാലും മറ്റൊന്നിനോടും പ്രവർത്തിക്കാത്തത് കാരണം അതിൻ്റെ മഞ്ഞ, നമ്മൾ ആകർഷിക്കുന്ന ആ നിറം ഒരിക്കലും മങ്ങാതെ അതിൻ്റെ തിളക്കത്തോടു കൂടി ഇരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഒരു, ഒരു പ്രധാനപ്പെട്ട കാരണം. മറ്റൊന്ന്, ഒരു ഗ്രാം സ്വർണത്തെ ഒരു ഗ്രാം സ്വർണത്തെ ഒരു മീറ്റർ ചതുരശ്ര മീറ്ററിലേക്ക്, ഒരു, ഒരു ചതുരശ്ര മീറ്ററിലേക്ക്, ആ, നമുക്ക് അടിച്ചു പരത്തി ഷീറ്റുകളാക്കാൻ സാധിക്കും, തകിടുകളാക്കാൻ പറ്റും. അതേപോലെ ഇരുപത്തി ഒമ്പത് ഗ്രാം സ്വർണത്തെ വലിച്ചു നീട്ടി നൂറ് കിലോമീറ്ററോളം നീളത്തിലേക്ക് നമുക്കതിനെ കമ്പികളാക്കാൻ പറ്റും. അപ്പം അത് അതിൻ്റെ ഒരുപാട് സവിശേഷതകളാണ്. അതുപോലെ ലഭിക്കാൻ വളരെയേറെ കോസ്റ്റ് വലിയ ആവശ്യമുള്ള ഒന്നാണ്. അതുകൊണ്ടാണ് ഇത്രയും വാല്യൂ. സ്വർണത്തിന്റെ വാല്യൂ എല്ലാ കാലത്തും കൺസിസ്റ്റന്റ് ആണ്. അത് മാറ്റമില്ലാതെ അതിന്റെ മൂല്യം നിലനിർത്തുന്നത്. അത്രയും ചരിത്രാതീത കാലം മുതൽക്കേ അമൂല്യമായ ലോഹത്തിൽപ്പെടുത്തിയ ഒന്നാണ് സ്വർണം. ആ, എല്ലാ ലോഹത്തെയും കണ്ടതിനെയെല്ലാം സ്വർണമാക്കി മാറ്റുക എന്നുള്ള ആ, ഒരു ആലോചനയിൽ നിന്നാണ് ആൽക്കമിയും ആൽക്കമിസ്റ്റുകളും പിന്നീട് കെമിസ്ട്രിയും ഒക്കെ ഉണ്ടായി വരുന്നത്. എന്തോ നിമിത്തം എന്ന് വേണമെങ്കിൽ പറയാം, ഒരു കെമിസ്ട്രി അത്രമേൽ അത്രമേൽ ആ, ഉം, കടപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഒന്നാണ് സ്വർണം എന്ന് നമുക്ക് വേണമെങ്കിൽ.
സ്വർണം തികച്ചും വ്യത്യസ്തമാണ്. അതേപോലെ തന്നെ ഒരു വ്യത്യസ്തമായ ഒരാളും കൂടെയാണ് ഞാൻ നിൽക്കുന്നത്, അഷ്മിർക്ക. എനിക്കറിയില്ല അഷ്മിർക്കനെ ഈ വേദി മതിയാവോ പുകഴ്ത്താൻ, എനിക്കറിയില്ല. പുകഴ്ത്താനല്ല, അത്രയും അത്രയും ഈ ക്യാമറക്ക് നിങ്ങൾക്ക് മനസ്സിലാവും അഷ്മിർക്ക എന്താന്ന്. ഞാൻ അമ്മേന്റെ കൂടെ പഠിച്ചതാണ് അഷ്മിർക്ക. അപ്പം അത്ര കൊല്ലത്തെ ബന്ധമുണ്ട് ഇവര് തമ്മിൽ. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു പക്ഷെ അമ്മേനേക്കാൾ അഷ്മിർക്കനെ അത്രയും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ആ, പിന്നെ ഈ ഈ പടീന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പം എനിക്കൊരു കുടുംബത്തിൽ വന്ന ഫീലാണ്. സത്യം പറഞ്ഞാൽ ഞാനിന്ന് ഒട്ടും പ്രിപ്പയർ അല്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടെ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ നിൽക്കുന്ന ഓരോ മുഖങ്ങളും, ഇപ്പൊ ഞാൻ പേരെടുത്ത് പറഞ്ഞാൽ അതെനിക്ക് മതിയാവില്ല. ആര് ഇവിടുത്തെ ഓരോ ആൾക്കാരും ഓരോ സ്റ്റാഫും അത്രയും എന്താ പറയാ, സെക്യൂരിറ്റി ചേട്ടൻ പോലും എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാളാണ്. എനിക്ക് കാറൊന്നും അറിയാത്ത സമയത്ത് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ പുള്ളിക്കാരൻ താഴെ പോകണ്ട, ഇവിടെ നിന്നോ, അത്രയും നമ്മളെ കെയർ ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ഒരു പക്ഷെ ഇന്ന് മലബാർ ഗോൾഡ് ഇങ്ങനെ എത്താനുള്ള കാരണം ഇവരോരോ പെരുമാറ്റങ്ങളും ഒക്കെ കൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇവിടുത്തെ ഡിസൈൻ അതെടുത്ത് പറയേണ്ടത് മാത്രം തന്നെയാണ്. കാരണം എൻ്റെ കസിൻസ് ഒക്കെ വരുമ്പം അവർ കാനഡയിലുള്ള ആൾക്കാരാണ്. അപ്പൊ അവരിവിടെ വന്നിട്ട് ഇവിടുന്നാണ് പർച്ചേസ് ചെയ്യുക. അതിൻ്റെ ഒരു ഒറ്റ റീസൺ ഇവിടുത്തെ വൈവിധ്യമാർന്ന ഡിസൈൻസും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാനിന്ന് ഏറ്റവും ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം ഞാനിന്ന് ഉദ്ഘാടനം ചെയ്തത് എന്നെ പഠിപ്പിച്ച എൻ്റെ ദീപ മിസ്സിൻ്റെ കൂടെയാണ്, എൻ്റെ സ്വന്തം മിസ്സിൻ്റെ കൂടെയാണ്. ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ മിസ്സിൻ്റെ കൂടെയാണെന്ന് അറിയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. എന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹവും കൊണ്ടാണ് എനിക്ക് ഇവിടെയെങ്കിലും എത്താൻ പറ്റിയത്. So I hope I get more support and blessings from all of you. അത് മാത്രമല്ല, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എനിക്ക് ഇത്തിരി സ്പെഷ്യലാണ്. കാരണം എൻ്റെ ഫാമിലീസ് ഇവിടെ വന്നിട്ടാണ് ജ്വല്ലറീസ് ഒക്കെ കളക്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല, എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മയുടെ വെഡ്ഡിങ്ങിന് ഇവിടെ വന്നിട്ടാണ് ജ്വല്ലറീസ് ഒക്കെ കളക്ട് ചെയ്തത്. So that's why Malabar Gold and Diamond is special to me. ഈ ബ്രൈഡൽ ജ്വല്ലറി ഷോയിന് you should all come. It's gonna be awesome. Thank you, thank you so much.
ചടങ്ങിൽ എടച്ചേരി സബ് ഇൻസ്പെക്ടർ സതി, സംസ്ഥാന കലോത്സവ ജേതാവ് യുക്ത നമ്പ്യാർ, സ്പോർട്സ് താരം സോന സുനിൽ, മലബാർ ഗോൾഡ് സോണൽ ഹെഡ് ജാസർ തണ്ടോറ, ഷമീർ അത്തോളി, അബ്ദുൽ ജമാൽ, ആഷിദ് ഷാദ് എന്നിവർ സംബന്ധിച്ചു.
മലബാറിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഏഴിൽ വടകര മലബാർ ഗോ മലബാർ ഗോൾഡ് സ്റ്റാർട്ട് ചെയ്തത് വളരെ നല്ല സപ്പോർട്ടും സഹകരണവുമാണ് നല്ലവരായ വടകര നിവാസികൾ തരുന്നത്. ഗോൾഡിനെ സംബന്ധിച്ച് ഇവിടെ നടക്കുന്ന സെയിൽസിന്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജും സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൈമാറലാണ്. അത് അച്ഛൻ മകൾക്ക് കൊടുക്കുന്നതാകട്ടെ, സഹോദരൻ സഹോദരിക്ക് കൊടുക്കുന്ന കൊടുക്കുന്നതാകട്ടെ, ഇതൊരു ഗിഫ്റ്റ് കൈമാറ്റമാണ്, സ്നേഹം കൈമാറ്റമാണ്. ഇതിനെ ഇതിൽ എത്രത്തോളം പുതുമ പുലർത്താൻ പറ്റുമോ മലബാർ ഗ്രൂപ്പ് അത്രത്തോളം പുതുമ പുലർത്തലുണ്ട്. ഏകദേശം പതിനഞ്ചോളം ഔട്ട്ലെറ്റ്, ഫാക്ടറി ഔട്ട്ലെറ്റുകളുള്ള വിവിധ സ്റ്റേറ്റുകളിലുള്ള വെറൈറ്റി ആഭരണങ്ങളുടെ ഒരു പ്രദർശനവും എക്സിബിഷൻ കം സെയില്, അതാണ് ഞങ്ങൾ ഈ ഒരു ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് വിവാഹ സീസണാണ്. ഓരോ ആഭരണവും ഓരോ കലാകാരന്റെ കരവിരുതാണ്. എത്രത്തോളം പുതുമ ആഭരണങ്ങളിൽ നിലനിർത്താൻ പറ്റുമോ അത്രത്തോളം പുതുമ നിലനിർത്താൻ എന്നും മലബാർ ഗ്രൂപ്പ് ശ്രമിക്കാറുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായി ഈ നാളെ ഇരുപത്തിയാറിന് ഗ്രൂപ്പിന്റെ നാനൂറാമത്തെ ഷോറൂം ഉദ്ഘാടനം നടക്കേണ്ടതാണ് ഡൽഹിയിൽ ആഗ്രയിൽ. പക്ഷേ നമ്മളെ കശ്മീരിലുണ്ടായ പഹൽഗാമിലുണ്ടായ ടെററിസ്റ്റ് അറ്റാക്ക് കൊണ്ട് ഒരു ദുഃഖത്തിലാണല്ലോ കൊണ്ട് ആ ഒരു ചടങ്ങ് മാറ്റിവെച്ചതാണ്. എന്തായാലും ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. ഇതൊക്കെ ഗ്രൂപ്പ് ചെയ്യുമ്പോഴും പതിനാലോളം രാജ്യങ്ങളിൽ നാനൂറോളം ഷോറൂമുകളായി ലാഭത്തിന്റെ അഞ്ച് ശതമാനം ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നുണ്ട്. വീടില്ലാത്തവർക്ക് വീടായിട്ടും മരുന്നിന് കഷ്ടപ്പെടുന്ന രോഗികൾക്ക് സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കാനൊക്കെ നിങ്ങൾ വാങ്ങുന്ന ഓരോ പർച്ചേസിലും ലാഭത്തിന്റെ അഞ്ച് ശതമാനം ഇത്തരം ചാരിറ്റി ആക്ടിവിറ്റിക്ക് വേണ്ടി മാറ്റിവെക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ചെയർമാന്റെ പുതിയ ഹങ്കർ ഫ്രീ വേൾഡ്, ഒരാൾ പോലും വിശന്നുകൊണ്ട് ഉറങ്ങരുത് എന്നുള്ള കൺസെപ്റ്റോട് കൂടി മെയിനായിട്ട് ഇന്ത്യയിലുള്ള പതിമൂന്നോളം പട്ടണങ്ങളിൽ അത് സെർവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലേക്ക് അടക്കം ഉപരി പുറത്ത് ആഫ്രിക്കയിലും രാജ്യങ്ങളിലൊക്കെ അതിൻ്റെ ഗുണഭോക്താക്കൾ ഇപ്പോൾ ഏറി വരികയാണ്. ഇതൊക്കെ നിങ്ങളെ അറിയിക്കുകയാണ്. എന്തായാലും ഈ ഒരു ചടങ്ങ് ഇവിടെ ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് വന്ന എല്ലാവർക്കും ഞങ്ങൾ ഈ ഒരു ബ്രൈഡൽ ഷോയിലേക്ക് ക്ഷണിക്കുകയാണ്.
വടകര ഷോറൂം ഹെഡ് അഷ്മർ ടി കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഷോറൂം മാനേജർ നൌഷാദ് നന്ദി പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കോഴിക്കോട് നിന്നും വളരെ ചെറിയ രീതിയിൽ ആരംഭിച്ച് ഇന്ന് ഏകദേശം പതിമൂന്ന് രാഷ്ട്രങ്ങളിലായി നാനൂറ് ജ്വല്ലറിയുമായി മുന്നേറുന്ന മലബാർ ഗോൾഡ്, ഇതിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം നിങ്ങളെപ്പോലെയുള്ള ഓരോ കസ്റ്റമേഴ്സുമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് അതിനനുസരിച്ചുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് മലബാർ ഗോൾഡ് എന്നും മുന്നേറുന്നത്. വളരെ സന്തോഷം നിറഞ്ഞൊരു മുഹൂർത്തമാണ്. കാരണം വെച്ചാൽ എൻ്റെ മുന്നിൽ നിൽക്കുന്നത് വരുന്ന കാലങ്ങളിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ രാജകുമാരിയായി അണി രാജകുമാരിയായി സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരുപാട് പുതു മണവാട്ടികളും മറ്റുമാണ്. ഒരുപാട് ഇന്നത്തെ ഗോൾഡിന്റെ മാർക്കറ്റ് വിലയെ അനുസരിച്ച് ഓരോ കുടുംബവും ഒരു കല്യാണമൊക്കെ വരുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടതുണ്ട്. അതിനൊക്കെ മറികടക്കാനായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ലൈറ്റ് വെയിറ്റിൽ ഓരോ ആഭരണങ്ങളും ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ ഇവിടെ ഇന്ന് ഞങ്ങൾ ഏഹ്, ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ട് വെച്ചാണ് അഞ്ച് പവന്റെ ഒരു സെറ്റാണിത്. അപ്പൊ ഇതുപോലെയുള്ള ലൈറ്റ് വെയിറ്റിന്റെ വിവാഹ ആഭരണങ്ങളുടെ ഒരു ശേഖരം തന്നെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കളും മറ്റും അതിനു വേണ്ടിയിട്ടുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, മലബാർ ഗോൾഡ് കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷത്തിന്റെ ഉള്ളിൽ ഒരുപാട് ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ ഞങ്ങൾക്ക് പ്രചോദനം നൽകുന്ന നമ്മളിതിനൊരു നിശ്ചിത ശതമാനം, ലാഭത്തിന്റെ അഞ്ച് ശതമാനം നമ്മുടെ ആ, നാട്ടിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി മരുന്നായും വീടായും അതുപോലെ പെൺകുട്ടികൾക്കുള്ള കല്യാണ സഹായവും മറ്റു വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതിന്റെയൊക്കെ അവരുടെയൊക്കെ ഒരു പ്രാർത്ഥനയുടെ ഫലം കൂടിയാണ് ഞങ്ങൾ ഇന്ന് ഈ രീതിയിൽ എത്തിയെന്നുള്ളത് ഞങ്ങൾക്ക് തീർ- ഏഹ് ഉറച്ച വിശ്വാസമുണ്ട്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.